കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉത്സവം രണ്ടാം ദിവസം. ഉത്സവം രണ്ടാം ദിവസം രാവിലെ പതിവ് മാതിരി മൂന്ന് മണിക്ക് നിർമാല്യ ദർശനം, മൂന്നരയ്ക്ക് അഭിഷേകം കഴിഞ്ഞ് മലർ നിവേദ്യത്തിന് വേണ്ടി നട അടയ്ക്കുന്നു. നാല് മണിക്ക് അലങ്കാരത്തോടു കൂടി നട തുറക്കുന്നു. അതിനുശേഷം ഉഷനിവേദ്യം. ഉഷനിവേദ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ചേ മുക്കാൽ ആറ് മണിയോടുകൂടി ഉഷപൂജയാണ് നടക്കുന്നത്. ഉഷപൂജ കഴിഞ്ഞാൽ ഈ ക്ഷേത്രം മണിക്കിണറിനടുത്തുള്ള മുളയറയിൽ മുളംപൂജ നടക്കുന്നു. ഇതോടൊപ്പം തന്നെ ഗുരുവായൂരപ്പൻ്റെ ശിവേലിക്ക് മുമ്പ് ദിക്കൊടികൾ സ്ഥാപിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ എട്ട് ദിക്കുകളിലും കൊടികൾ സ്ഥാപിക്കുന്നു. മന്ത്രപൂരി ആ കൊടികൾ മുഴുവൻ ഭഗവാന്റെ സാന്നിധ്യം വരുത്തി, ഓരോ ദേവതകളുടെ സാന്നിധ്യം വരുത്തി കൊടിക്കൂറ കയറ്റുന്നു. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശിവേലിയായി, രാവിലത്തെ കാഴ്ച ശിവേലി എന്ന് പറയും. ഒരു ഏഴേകാലോടുകൂടി ആ ശിവേലി തുടങ്ങിക്കഴിഞ്ഞാൽ ഒമ്പതര മണി വരെ ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഗംഭീര മേളപ്രദക്ഷിണത്തോടു കൂടിയിട്ടുള്ള എഴുന്നള്ളിപ്പാണ് നടക്കുന്നത്. ഈ സമയത്തെല്ലാം ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിനകത്ത് ദർശനത്തിന് സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ എഴുന്നള്ളിപ്പ് ഒമ്പതര മണിയോട് കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ പന്തീരടി പൂജയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. പാലഭിഷേകം, ഇളനീരഭിഷേകം, നവകാഭിഷേകം, അതിനുശേഷം പന്തീരടി പൂജ. പന്തീരടി പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവാന്റെ തിരുമുഖം ചന്ദനം ചാർത്തി അടയാഭരണങ്ങളെല്ലാം അണിയിച്ചൊരുക്കുകയും കിരീടം വെച്ച് വനമാലകൾ ചാർത്തുകയും ചെയ്യുന്നു. അതിനുശേഷം ശ്രീഭൂതബലിയാണ് നടക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീഭൂതബലി ഓദിക്കാൻ ബലി തൂവാനിറങ്ങുകയും അകത്ത് ക്ഷേത്രത്തിനകത്ത് ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രദക്ഷിണം ആ സപ്തമാതൃക്കളുടെ അവിടെ വരുമ്പോൾ അവിടെ ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. കീഴ്ശാന്തി നമ്പൂതിരി ഭഗവാന്റെ തടമ്പ് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് ആ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ വെക്കുകയും ചെയ്യുന്നു. ഏകദേശം ഈ സമയത്ത് അരമുക്കാൽ മണിക്കൂറോളം ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുന്നതാണ്. ഈ പഴുക്കാ മണ്ഡപത്തിലുള്ള ദർശനം അത്യുത്തമമാണ്, ശ്രേയസ്കരമാണ്. പരമാവധി ഭക്തന്മാർ ഈ പഴുക്കാ മണ്ഡപ ദർശനം നടത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. ആ സപ്തമാതുക്കളുടെ അവിടെ തൂവുന്ന സമയത്ത്, ഈ ഭഗവാനെ അവിടെ എഴുന്നള്ളിച്ച് വെച്ച സമയത്ത് മുപ്പത്തി മുക്കോടി ദേവതകളുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ദർശനത്തിന് ഇത്ര പ്രാധാന്യം സങ്കല്പിക്കുന്നത്. കാണിക്കയിട്ട് ദർശനം നടത്തുക.
ഒരു അരമണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്കുള്ള ദർശനം നിർത്തുകയും ബാക്കി ശ്രീഭൂതബലികൾ അകത്ത് തൂവിയതിന് ശേഷം പുറത്തേക്ക് എഴുന്നള്ളുകയും ചെയ്യുന്നു. ഓതിക്കൻ ബലി തൂവാൻ ഇറങ്ങി നടക്കുമ്പോൾ ഈ തങ്കത്തിടമ്പ് ആനപ്പുറത്ത് കയറ്റി എഴുന്നള്ളിക്കുന്നു. ദിക്പാലകർക്കും എല്ലാവർക്കും ബലി തൂവിയതിന് ശേഷം ഏകദേശം അരമണിക്കൂറോളം ഉണ്ടാകും. അതിനുശേഷം ഭഗവാനെ ശ്രീകോവിലിനകത്തേക്ക് എഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. ശ്രീകോവിലേക്ക് എഴുന്നള്ളിച്ചു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്കെല്ലാം അകത്തേക്ക് പ്രവേശനം ഉണ്ടാവുന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പന് ആ സമയത്ത് നവകാഭിഷേകം നടത്തുന്നു. നവകാഭിഷേകം കഴിഞ്ഞതിന് ശേഷം ഉച്ചപൂജയാണ്. ഉച്ചപൂജ കഴിഞ്ഞാൽ അപ്പോഴേക്കും ഭഗവാന്റെ കഞ്ഞിയും പുഴുക്കും കഴിക്കുവാൻ വേണ്ടിയുള്ള ഭക്തജനങ്ങൾക്ക് പുറത്ത് അഗ്രശാലയിൽ പത്ത് മണി മുതൽ തന്നെ കഞ്ഞിയും പുഴുക്കും നാളികേരപ്പൂളും അങ്ങനെയുള്ള വിഭവസമൃദ്ധമായ ഒരു കൂട്ട് സദ്യ നടത്തുന്നതാണ്. ഇത് ഏകദേശം മൂന്ന് മണി വരെ തുടർന്ന് നടക്കുന്നതാണ്. ആയിരങ്ങളോളം ഭക്തജനങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നതാണ്. ഉച്ചപൂജ കഴിഞ്ഞ് ക്ഷേത്രനട ഏകദേശം ഒന്നര മണിയോട്, തിരക്കുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് മണിയോടുകൂടി നട അടയ്ക്കുന്നു. വീണ്ടും ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉച്ചശിവേലി മൂന്നര മണിക്ക് ആരംഭിക്കുകയും ഉച്ചശിവേലി ആറു മണി വരെ, അഞ്ചേ മുക്കാൽ ആറ് വരെ ഉണ്ടാവുന്നതാണ്. ഈ സമയത്തും ഭക്തജനങ്ങൾക്കെല്ലാം ഉള്ളിൽ ദർശനം അനുവദിക്കുന്നതാണ്. ആറര മണിയോടുകൂടി ദീപാരാധനയായി. ദീപാരാധന കഴിഞ്ഞാൽ ഒരു ഏഴ് മണിയോടുകൂടി ദർശനത്തിന് സമയമുണ്ട്. ഏഴ് മണി ഏഴേകാലോടുകൂടി ഭഗവാന്റെ അത്താഴപൂജ നിവേദ്യം നടക്കുന്നു. അത്താഴപൂജയ്ക്ക് ഈ ഉത്സവക്കാലത്ത് മാത്രമായിട്ടുള്ള ഒരു പ്രത്യേക വഴിപാടാണ് ഇരട്ടി പായസം നിവേദിക്കുക എന്നുള്ളത്. അത് ഷീട്ട് ഇല്ല, ഷീട്ടാക്കലില്ല. അത് ദേവസ്വം വകയായിട്ടാണ് നടത്തുന്നത്. അത്താഴപൂജ കഴിഞ്ഞാൽ ഭഗവാന്റെ അത്താഴ ശിവേലിയാവുകയും, ശിവേലി എന്നുള്ളത് ശ്രീഭൂതബലിയാണ് കേട്ടോ. ഉത്സവകാലത്ത് ശ്രീഭൂതബലിയായിട്ടാണ് നടത്തുന്നത്. എട്ട് മണി എട്ടര മണിയോടുകൂടി ശ്രീഭൂതബലി എഴുന്നള്ളിച്ച് അവസാനത്തെ പ്രദക്ഷിണമാകുമ്പോൾ ആ വടക്കേ നടയിൽ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ച് വെക്കുന്നു. ആ സമയത്ത് സ്വർണ്ണപ്പഴുക്കാ മണ്ഡപ തൊഴുവൽ പ്രാധാന്യമുള്ളതാണ്. എല്ലാ ഭക്തന്മാരും ഈ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപ ദർശനത്തിനെത്തേണ്ടതാണ്. പ്രസിദ്ധ കലാകാരന്മാർ തായമ്പക അവതരിപ്പിക്കുന്നത് ഈ ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ടാണ്. ഒരു രാജസദസ്സിൽ എങ്ങനെയാണ് നമ്മൾ കലകൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നത്, ആ ഒരു മനോഭാവത്തോടു കൂടിയാണ്. ആ സമയത്ത് പഴുക്കാമണ്ഡപത്തിലിരിക്കുമ്പോൾ ഭഗവാൻ രാജകീയ വേഷത്തിലാണ് ഇരിക്കുന്നത്. ആ രാജാവിൻ്റെ മുമ്പിൽ തൻ്റെ കല അഭ്യസിക്കാം, പ്രകടിപ്പിക്കാനുള്ള ഒരു കഴിവ് കൂടിയാണ്, സമയം കൂടിയാണ് എന്ന് കണക്കാക്കിയിട്ട് ഗുരു കേരളത്തിലെ ഒട്ടുമിക്ക കലാകാരന്മാരും ഇതിൽ പങ്കെടുക്കുന്നതാണ്. അത് ഏകദേശം പന്ത്രണ്ടര മണി ഒരു മണിയോളം ഈ തായമ്പക ഉണ്ടാവും. രണ്ടും മൂന്നും നാലും തായമ്പകൾ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പനെ വീണ്ടും ആനപ്പുറത്ത് കയറ്റി ഒരു പ്രദക്ഷിണം കൂടി നടത്തി ഭഗവാന്റെ ഇടയ്ക്കവാദ്യം, അത് കഴിഞ്ഞാൽ മേളം, എന്നിവ നടക്കുന്നു. ഏകദേശം ഒരു ഒരു മണി ഒന്നര മണിയോടുകൂടി ഇതെല്ലാം അവസാനിച്ച് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്തേക്ക് പ്രവേശിക്കുകയും അന്നത്തെ തിരുനട അടയ്ക്കുകയും ചെയ്യുന്നു. ഇതാണ് ഉത്സവം രണ്ടാം ദിവസം ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന ചടങ്ങുകൾ. ഈ സമയം നോക്കി ഭക്തജനങ്ങളെല്ലാവരും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഗമമായി ദർശനം നടത്തുകയും അധികം നേരം ക്യൂവിൽ നിൽക്കാതെ ഇരിക്കുകയും ചെയ്യാവുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഇടുന്നത്. എല്ലാവരും ഇത് കാണും എന്നുള്ള പ്രതീക്ഷയോടെ ഉത്സവം രണ്ടാം ദിവസം അങ്ങനെ സമാപിക്കുന്നു. ഗുരുവായൂരപ്പ.